മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തിവരുന്ന നൂറ്റി ഇരുപത്തി ഒൻപതാമത് കൺവെൻഷനിൽ സംബന്ധിക്കുവാൻ വലിയ സന്തോഷമാണുള്ളത്. പൂർവ്വപിതാക്കന്മാർ തുടങ്ങിവെച്ച് ഇന്നത്തെ തലമുറ അത് നിർത്തിപ്പോകാതെ തുടർന്ന് കൊണ്ടുപോകാൻ നടത്തുന്ന പ്രയത്നം ശ്ലാഘനീയവുമാണ്. എല്ലാ പ്രവർത്തനങ്ങൾക്കും അതിൻ്റേതായ കയറ്റിറക്കങ്ങളുണ്ടാകും. സ്വാഭാവികമായും ഈ കൺവെൻഷനും കയറ്റിറക്കങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് യാഥാർത്ഥ്യവുമാണ്. കാലഘട്ടത്തിൽ പക്ഷേ അത് നിലനിർത്തി പോവുക എന്നുള്ളത് വലിയ വെല്ലുവിളിയുമാണ്. ഇന്നത്തെ ഭാരവാഹികൾ വളരെ കാര്യമായി ആ വെല്ലുവിളി ഏറ്റെടുത്ത് ഈ പ്രവർത്തനങ്ങളെല്ലാം ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അടുത്ത തലമുറയ്ക്ക് മാതൃകയാകുവാൻ കഴിയുന്ന തരത്തിൽ കൊട്ടാരക്കര കൺവെൻഷൻ വീണ്ടും നടത്തിക്കൊണ്ടു പോകാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ദൈവത്തിൻ്റെ കരുണ ഈ കൺവെൻഷനോടൊപ്പം ആദ്യോടന്തം ഉണ്ടാകട്ടെ. അത് മുഖാന്തരമായി നമ്മുടെ കുടുംബങ്ങൾക്ക്, സഭയ്ക്ക്, സമൂഹത്തിനെല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹം ലഭിക്കുകയും ചെയ്യട്ടെ. എല്ലാ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. തോമസ് പോൾ റമ്പാച്ചൻ, കോതമംഗലം.